ഈ നോയ്സി സീനൊന്ന് മാറാമോ? നിങ്ങൾ സംസാരിച്ചോ?
അതെങ്ങനെ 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 അത് എന്റെ റൈറ്റ് അങ്ങാണ് പ്രൊട്ടക്ട് ചെയ്യേണ്ടത്.
യെസ്, അങ്ങ് സംസാരിച്ചോ?
എന്റെ റൈറ്റ് ഞാൻ എഴുന്നേറ്റിരിക്കുക.
യെസ് യെസ് യെസ്, അങ്ങൊന്നിരിക്കണം, ഒന്നിരിക്കണം, please please.
I am on my leg, I am on my leg.
ഒന്ന് അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ, പ്ലീസ്, അദ്ദേഹം സംസാരിക്കട്ടെ.
You have to protect my right.
ഇല്ലാത്തൊരു പ്രശ്നം പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരിക, എന്നിട്ട് സഭയുടെ സമയം അതിനുവേണ്ടി അപഹരിക്കുക, എന്നിട്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്ന പ്രചരണം നടത്തുക. sir, ഇന്ന് ഒരു കാര്യം വ്യക്തമായി, സർക്കാർ ഇത് പരിഗണിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയിട്ടും പ്രതിപക്ഷം പ്ലക്കാർഡുകളുമായിട്ട് വന്നത് മുൻകൂട്ടി നിശ്ചയിച്ച തിരക്കഥയാണ് എന്നുള്ളത് കാര്യം വ്യക്തമാക്കിയല്ലേ?
Yes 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 yes
ഈ ഇവരെ ഈ പ്രതികളെ ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള വഴികളാണ് നോക്കുന്നത്. അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വാക്കൗട്ട് ചെയ്യും.
yes yes Shri Shri M K Muneer, Shri M K Muneer. Yes yes yes, please please, yes.
നമസ്കാരം. പ്രതിപക്ഷ നേതാവിന്റെ പ്രതിഷേധം കണ്ട് ഉത്തരം മുട്ടി പിണറായി. ഉത്തരം മുട്ടും, അങ്ങനെയാണല്ലോ പ്രവർത്തികൾ. പക്ഷേ മുഖ്യമന്ത്രിക്ക് ഉത്തരം മുട്ടിയാൽ പകരം ഉത്തരം പറയാൻ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരിൽ ഒരാളാണ് എം ബി രാജേഷ്. എന്തായാലും ഉപക്ഷേപമായി ടി പിയുടെ കേസിലെ കൊലപാതകികളുടെ ശിക്ഷ ഇളവ് വിഷയം പ്രതിപക്ഷം ഉന്നയിക്കും എന്ന് മുൻകൂട്ടി കണ്ട മുഖ്യമന്ത്രി സഭയിൽ വിഷയം വരുന്നതിന് മുൻപ് തന്നെ ജയിൽ ഉദ്യോഗസ്ഥരെ മുഖ്യമന്ത്രി സസ്പെൻഡ് ചെയ്തതായി അറിയിച്ചു. ഈ മറുപടി ഒക്കെയും കേട്ട് പ്രതിപക്ഷം വാലും ചുരുട്ടി മിണ്ടാതെ ഇരിക്കും എന്ന് വിചാരിച്ചെങ്കിൽ അത് വേണ്ട. വി ഡി സതീശൻ ഉള്ള കാലത്തോളം അങ്ങനെയൊന്നും പ്രതിപക്ഷ നിശബ്ദമാക്കാൻ കഴിയില്ല. സതീശൻ പിന്നെയും സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ അതിന് അനുവദിക്കാതെ ഇടതുപക്ഷം. എന്നാൽ അവിടെ തീരില്ലല്ലോ. പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞ് സതീശനും പ്രതിപക്ഷ അംഗങ്ങളും സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പൊ തന്നെ മുഖ്യമന്ത്രിക്ക് വേണ്ടി സംസാരിക്കാൻ പിന്നെയും വന്നു എം ബി രാജേഷ്. പറഞ്ഞത് എന്താണെന്നോ? അതിപ്പോ ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ കേട്ടു നോക്ക്.
സർ, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ജയിലുകളിൽ കഴിയുന്ന തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷാ ഇളവ് അല്ലെങ്കിൽ അകാല വിടുതൽ നൽകുന്നത് സംബന്ധിച്ച് ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാർ ഉത്തരവിലെ മാനദണ്ഡപ്രകാരം പരിഗണിക്കേണ്ട തടവുകാരുടെ പട്ടിക ജയിൽ മേധാവി സർക്കാരിൽ ലഭ്യമാക്കിയിരുന്നു. പട്ടികയിൽ അനർഹരായിട്ടുള്ള ആളുകൾ ഉൾപ്പെട്ടതായി കണ്ടതിനാൽ മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ട് പുതുക്കിയ പട്ടിക സമർപ്പിക്കുവാൻ ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജയിൽ വകുപ്പ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിരുന്നു.
പ്രത്യേക ക്ഷമിക്കണം,
ഉണ്ട്.
ഏ മുപ്പത്തഞ്ചായിരിക്കും. അതാ അത് തീയതി തീയതി തിരുത്താം, തീയതി തിരുത്താം. ആ തീയ തീയതി തെറ്റിയിട്ടുള്ളതാ അത്.
വായിക്കാൻ പറയട്ടെ, പറഞ്ഞു വായിച്ചോ, വായിച്ചു വായിച്ചോ
പ്രത്യേക sir, ഇതെന്താ സർ?
Please please, ഏ പ്ലീസ് പ്ലീസ്, നിങ്ങൾ ബഹളം വെക്കാതിരിക്കൂ.
വായിച്ചോ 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 വായിച്ചോ.
അദ്ദേഹം അദ്ദേഹം ഉന്നയിച്ച
മന്ത്രി, നിങ്ങൾ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചപ്പോൾ ഇപ്പുറത്താരും ബഹളം വെച്ചില്ല. അല്ല, നിങ്ങൾ നിങ്ങൾ നിശബ്ദരായിരിക്കൂ, നിങ്ങൾ നിശബ്ദരായിരിക്കൂ.
സബ്മിഷനുള്ള മറുപടിയാണ്. മറുപടി വേണ്ടേ?
മന്ത്രി മറുപടി പറയട്ടെ,
മറുപടിയാണ്, അങ്ങേക്കുള്ള മറുപടിയാണ്,
മന്ത്രി മറുപടി പറയട്ടെ.
അങ്ങേക്കുള്ള മറുപടിയാണ്. പ്രത്യേക പ്രത്യേക ഇളവ് അനുവദിക്കരുത് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രഖ്യാപിച്ചിട്ടുള്ള കേസുകളിൽ ഉൾപ്പെട്ട പ്രതികൾക്ക് നിലവിലെ മാനദണ്ഡ പ്രകാരം ശിക്ഷാ ഇളവിന് അർഹതയില്ല. എസ് സി നമ്പർ എണ്ണൂറ്റി അറുപത്തിയേഴ് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട് കേസിലെ ശിക്ഷാ തടവുകാർക്ക് ഇരുപത് വർഷം തടവ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഇളവ് അനുവദിക്കരുത് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് നിലവിലുള്ളതാണ്. എസ് സി നമ്പർ എണ്ണൂറ്റി അറുപത്തേഴ് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട് നമ്പർ കേസിൽ ശിക്ഷിക്കപ്പെട്ട് തടവിലുള്ളവരുടെ ശിക്ഷാ ഇളവ് സംബന്ധിച്ച് Kannur central jail superintendent police report തേടിയത് മാനദണ്ഡ പ്രകാരമല്ല. ഇത് സംബന്ധിച്ച മാധ്യമ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടയുടൻ സൂപ്രണ്ടിന്റെ വിശദീകരണം ജയിൽ മേധാവി തേടുകയും ചെയ്തിരുന്നതാണ്. പ്രസ്തുത കേസിലെ പ്രതികളെ ഒഴിവാക്കി ശിക്ഷാ ഇളവിനുള്ളവരുടെ അന്തിമ പട്ടിക സർക്കാരിൽ നൽകുമെന്ന് വ്യക്തമാക്കി ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജയിൽ മേധാവി പത്രക്കുറിപ്പ് നൽകിയതാണ്. അതോടുകൂടി തന്നെ ആ കാര്യത്തിൽ വ്യക്തത വന്നു. ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ, നിയമവകുപ്പ് മന്ത്രി തന്നെ ഇക്കാര്യം മാധ്യമങ്ങളോടും വ്യക്തമാക്കിയിരുന്നതാണ്. നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പരിഗണനയും ഒരാൾക്കും കൊടുക്കില്ല, നിയമവിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുകയില്ല എന്ന കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കിയതാണ്. സർ, ശിക്ഷാ ഇളവിന് പരിഗണിക്കുന്ന തടവുകാരുടെ വിവരങ്ങൾ ആരാഞ്ഞ് കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ കത്തും ഈ കാര്യത്തിൽ ജയിൽ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ജയിൽ സൂപ്രണ്ട് നൽകിയ വിശദീകരണവും മാധ്യമങ്ങൾക്ക് ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സർക്കാർ ഗൗരവമായി പരിശോധിക്കുന്നതാണ്. തെറ്റായ പട്ടിക തയ്യാറാക്കി തെറ്റായ പട്ടിക തയ്യാറാക്കി പോലീസ് റിപ്പോർട്ട് തേടിയതിന് ഉത്തരവാദികളായ കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയിലുള്ള joint superintendent K S Sreejith, assistant superintendent grade one Shri B G Arun, assistant prison officer Shri O V Raghunath എന്നിവരെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവ് നൽകിയിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോട് അനുബന്ധിച്ചുള്ള ശിക്ഷാ ഇളവ് നൽകുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള തടവുകാരുടെ പുതുക്കിയ പട്ടിക സർക്കാരിന്റെ പരിഗണനയ്ക്ക് വന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ എസ് സി നമ്പർ എണ്ണൂറ്റി അറുപത്തിയേഴ് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട് കേസിലെ ശിക്ഷാ തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകുന്നത് സർക്കാരിന്റെ പരിഗണനയിലില്ല. ഇത് സംബന്ധിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്.
ഡേറ്റ് മൂന്ന് ആറ് ഡേറ്റ് മൂന്ന്
ശ്രീ
Date sir sir
ആറ് ഡേറ്റ് മൂന്ന് ആറ് ഡേറ്റ് മൂന്ന് ആറ്.
അല്ല, മിനിസ്റ്റർ പറയട്ടെ, മിനിസ്റ്റർ പറയട്ടെ.
date ജയിൽ ജയിൽ സൂപ്രണ്ടിന്റെ ജയിൽ സൂ സാർ പട്ടിക പുതുക്കി മാനദണ്ഡ പ്രകാരം പട്ടിക സമർപ്പിക്കാൻ ആവ ആവശ്യപ്പെട്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറി നൽകിയ കത്ത് മൂന്ന് ആറാണ്, മുപ്പതാറെന്ന് തെറ്റായിട്ട് പറഞ്ഞതാണ്, മൂന്ന് ആറിനാണ് ഈ കത്ത് അഡീഷണൽ ചീഫ് സെക്രട്ടറി നൽകിയിട്ടുള്ളത്, മാനദണ്ഡ പ്രകാരമുള്ള പട്ടിക സമർപ്പിക്കണം എന്നുള്ളത്.
Shrimati K K Rama,
സാർ, ഇവിടെ ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്
please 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 ഇരിക്കൂ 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 ഇരിക്കൂ.
sir, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ മറുപടി പറയട്ടെ. അബ്ദുൾ,
സാർ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സബ്മിഷന്റെ നോട്ടീസിൽ പറയാത്ത പല കാര്യങ്ങളും ഇവിടെ ഉന്നയിച്ചിട്ടുണ്ട്, ആരോപണങ്ങൾ എന്ന നിലയിൽ ഉന്നയിച്ചിട്ടുണ്ട്.
please. Yes
അത്തരം സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കാതെ മറുപടി പറയാനാവുകയില്ല.
yes
അത് സബ്മിഷനെ തന്നെ ഒരു അടിയന്തര പ്രമേയമായി മാറ്റുന്നതിന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചത് ശരിയായില്ല, ഉചിതമായില്ല എന്നാണ് അക്കാര്യത്തിൽ പറയാനുള്ളത്.
yes
സബ്മിഷന്റെ നോട്ടീസിലൊന്നും പ്രസംഗത്തിൽ മറ്റൊന്നും എന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
സാർ സാർ അതൊക്കെ ചെയറിനറിയാ നിങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും നിങ്ങള്
please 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 please
അല്ല ബഹളം ഉണ്ടാക്കി അങ്ങനെ പറയണ.
please please please
chair എനിക്ക് അനുവാദം തന്നാണ്, ബഹളം ഉണ്ടാക്കിയോണ്ട് കാര്യമില്ല.
പറയൂ പറയൂ.
അവരൊക്കെ ഇവരൊക്കെ ചെയറാവുകയാണ്.
പ്ലീസ് പ്ലീസ്, അങ്ങ് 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 വാക്കൗട്ട് പ്രസംഗം നടത്തിക്കോളൂ.
അല്ല, അവരിയ്ക്കട്ടെ അവരിയ്ക്കട്ടെ.
പ്ലീസ് പറയൂ പറയൂ.
സാർ, ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞത് മൂന്ന് ആറിന്
പ്ലീസ് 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 പ്ലീസ്. പ്രതിപക്ഷ നേതാവ് അങ്ങ് അങ്ങ് ഒരു അങ്ങൊരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അല്ല, അവരിയ്ക്കട്ടെ.
അങ്ങൊരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അല്ലല്ല, ഞാൻ പറയട്ടെ.
ഇല്ല, നോ നോ, സബ്മിഷൻ സബ്മിഷൻ അല്ലേ, സബ്മിഷൻ അല്ലേ?
അല്ല, അവര് ബഹളം ഉണ്ടാക്കല്ലേ? ഏ എന്നാ ഇറങ്ങിയ അവര് ബഹളം ഉണ്ടാക്കിയല്ലേ?
സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ
പെട്ടെന്ന് സംസാരിക്ക്.
അങ്ങനെ ഞാൻ അങ്ങനെ ബഹളം ഉണ്ടാക്കണ
നിങ്ങൾ അങ്ങനെ സമയം പെട്ടെന്ന് പെട്ടെന്ന്. Yes, please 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 please. Yes yes. അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. യെസ്, അങ്ങ് സംസാരിച്ചോ പ്ലീസ്.
ഇനി ഇപ്പഴാ ബഹളത്തില.
യെസ്, അങ്ങ് സംസാരിച്ചോ പ്ലീസ് പ്ലീസ്. അവിടെ ഇരിക്കെ പ്ലീസ്. അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ. യെസ്, അവിടെ ഇരിക്കെ. അങ്ങ് അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ. Yes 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 yes.
Yes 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 നിങ്ങളൊന്ന് ഇരിക്കേ പ്ലീസ്. ഒന്ന് അംഗങ്ങൾ ഇരിക്കണം പ്ലീസ്. ബഹുമാനപ്പെട്ട അംഗങ്ങളൊന്ന് ഇരിക്കണം, ഇരിക്കണം. യെസ് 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 ബഹുമാനപ്പെട്ട അംഗങ്ങളൊന്ന് ഇരിക്കണം. Yes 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 please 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 yes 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 ഒന്നിരിക്കെ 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 പ്ലീസ്.
Rajesh പോയി അറിയാം, അതവരിയ്ക്കട്ടെ.
ഇരിക്കെ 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 please please please. Yes yes അങ്ങ് സംസാരിച്ചോ. Yes yes please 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 please. ഈ നോയ്സി സീനൊന്ന് മാറാമോ? നിങ്ങൾ സംസാരിച്ചോ.
അതെങ്ങനെ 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 അത് എന്റെ റൈറ്റ് അങ്ങാണ് പ്രൊട്ടക്ട് ചെയ്യേണ്ടത്.
യെസ്, അങ്ങ് സംസാരിച്ചോ.
എന്റെ റൈറ്റ് ഞാൻ എഴുന്നേറ്റിരിക്കുക.
യെസ് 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 അങ്ങൊന്നിരിക്കണം, ഒന്നിരിക്കണം please please.
I am on my leg, I am on my leg, you have to protect my right.
ഒന്ന് അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ പ്ലീസ്. അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ പ്ലീസ്. അദ്ദേഹം സംസാരിക്കട്ടെ please please. Yes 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 please please. Yes yes അങ്ങ് സംസാരിക്കുക. യെസ് പ്ലീസ് പ്ലീസ്.
അങ്ങനെ സംസാരിക്കുന്നത്
യെസ്, ഇപ്പം ഇപ്പം വളരെ കാമാണ് പ്ലീസ്.
അവിടെ ഇരിക്കാൻ പറ അങ്ങ്.
ഇരിക്ക, അങ്ങ് ഒന്നിരിക്കണം please. Yes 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 yes
Sir, ഞാൻ രണ്ട് സെന്റൻസ് മാത്രമേ പറയുന്നുള്ളൂ.
യെസ്
ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞു, മൂന്ന് ആറിന്, അതായത് ഈ മാസം മൂന്നാം തീയതി അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹോം ഒരു ഉത്തരവിറക്കി, ഇത് ഈ ഇത് പുതുക്കി നൽകാൻ ഈ ഇവർക്ക് ശിക്ഷാ കാലയളവ് ഇളവ് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. Sir, additional chief secretary home എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പിന്റെ ഏറ്റവും ഉയർന്ന തലത്തിലിരിക്കുന്ന ആളാണ്.
yes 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 please please please.
അദ്ദേഹം ഒരു ഉത്തരവിറക്കിയിട്ടും Sir ഒറ്റ സെന്റൻസ് ഉള്ളൂ.
ഇതെല്ലാം ഒരു അനിതര സാധാരണമായ സംഭവങ്ങൾ. യെസ്, അങ്ങ് പറയൂ, അങ്ങ് പറയൂ പ്ലീസ്. അങ്ങ് പറയൂ പ്ലീസ്, അങ്ങ് പറയൂ. യെസ് യെസ് അങ്ങ് പറയട്ടെ. Yes please. Yes yes yes
എന്നിട്ടും സർ ഇരുപത്തൊന്ന് ആറിന് ഇരുപത്തിരണ്ട് ആറിനും ഇന്നലെയായ ഇരുപത്തി ആറ് ആറിനും ചൊക്ലി പോലീസും പാനൂർ പോലീസും കൊളവല്ലൂർ പോലീസും എന്തിന് രമയുടെ മൊഴിയെടുത്തു? എന്തിന് രമയുടെ മൊഴിയെടുത്തു?
yes over.
എന്തിന് രമയുടെ മൊഴിയെടുത്തു sir?
Yes yes please.
അതുകൊണ്ട് ഈ സർക്കാർ ഇപ്പോഴും ഈ ഇവരെ ഈ പ്രതികളെ ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള വഴികളാണ് നോക്കുന്നത്. അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വർക്കൗട്ട് ചെയ്യും.
Yes yes Shri Shri M K Muneer, Shri M K Muneer. Yes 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 please please. Yes yes minister, yes minister, yes minister.
സർക്കാരിന് വേണ്ടി സർക്കാർ സർക്കാരിന് വേണ്ടി അസന്നിഗ്ധമായി വ്യക്തമാക്കിയതാണ് ഇത്തരത്തിലൊരു കാര്യം സർക്കാർ പരിഗണിക്കുന്നില്ല എന്നത്. പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച സബ്മിഷന് മറുപടിയായി ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധത്തിൽ വ്യക്തമാക്കിയതാണ് ഇങ്ങനെ ഒരു ശിക്ഷാ ഇളവ് സർക്കാർ പരിഗണിക്കുന്നതേയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയതാണ്. മാത്രമല്ല, തെറ്റായ റിപ്പോർട്ട് തേടിയവർക്കെതിരായി നടപടിയും സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പ്രതിപക്ഷ പ്രതിപക്ഷം ഇപ്പോ ഇതിനെ രാഷ്ട്രീയ കുടില രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ദുഷ്പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലാത്തൊരു പ്രശ്നം പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരിക, എന്നിട്ട് സഭയുടെ സമയം അതിനുവേണ്ടി അപഹരിക്കുക, എന്നിട്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്ന പ്രചരണം നടത്തുക. sir, ഇന്ന് ഒരു കാര്യം വ്യക്തമായി, സർക്കാർ ഇത് പരിഗണിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയിട്ടും പ്രതിപക്ഷം പ്ലക്കാർഡുകളുമായിട്ട് വന്നത് മുൻകൂട്ടി നിശ്ചയിച്ച തിരക്കഥയാണ് എന്നുള്ളത് കാര്യം വ്യക്തമാക്കിയല്ലേ?
Yes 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 Please, yes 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 thank you, yes.
ആ തിരക്കഥയാണ് ഇപ്പോൾ ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്.